ഫ്രണ്ട്സ്, ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഒരു ഏത്തക്കൊലയാണ്. ഏത്തക്കൊല അത് ഒടിഞ്ഞ് വീണതാണ്. അപ്പം നമ്മളത് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, വിളഞ്ഞ കായാണ്. അപ്പോൾ അത് കുറച്ച് ഉപ്പേരി എടുക്കാമെന്ന് വിചാരിച്ച്, ഏറെയുണ്ട്. അപ്പോൾ അത് നമുക്ക് ഉപ്പേരി എടുക്കാം. ഉപ്പേരി എടുക്കുന്നത് തന്നെയല്ല, നമുക്കിതിൻ്റെ വാഴയുടെ എല്ലാ ഉപയോഗങ്ങളും അറിയാമല്ലോ. അതിൻ്റെ നാര് പോലും കളയാൻ പറ്റാത്തൊരു സ്ഥിതിയിലുള്ള കാര്യങ്ങളാണ്. എല്ലാത്തിനും ഉപയോഗമുണ്ട്. അപ്പം നമുക്കിതിൻ്റെ തൊലിയെടുത്ത് തോരനോടെ വയ്ക്കാം. അപ്പം നമുക്കിത് പൊളിച്ച് അരിഞ്ഞെല്ലാം എടുത്തിട്ട് നമ്മൾ ഏത്തയ്ക്ക അരിഞ്ഞതേ, അരിഞ്ഞെന്നല്ല, ഏത്തയ്ക്ക പൊളിച്ച് ഇതാ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇതെന്തിനാണെന്നറിയാമോ? കറ കളഞ്ഞ് കിട്ടാനായിട്ട്. കറ മാറിക്കിട്ടും, ഇല്ലെങ്കിൽ ഇത് കറുത്തിരിക്കും. വെള്ളം കുറവായതുകൊണ്ട് അതങ്ങനെ ഇരിക്കുന്നത്. നമുക്ക് ഇതരിഞ്ഞ് വറക്കാം. ചട്ടി വെച്ചിട്ടുണ്ട്, അത് ചൂടായി വന്നിട്ട് നമുക്ക് അതിനകത്തോട്ട് എണ്ണ ഒഴിക്കാം. ഏത്തയ്ക്ക ഉപ്പേരി വറക്കാനായിട്ട് ചട്ടി വെച്ചിട്ട് അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ. ഇതാ ഞങ്ങൾ അത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുവാണേ. നമുക്ക് ഈ കടകളിലൊക്കെ വറുത്തെടുക്കുന്ന കൂട്ട് പെട്ടെന്ന് ചീകി എണ്ണയ്ക്കതിടാൻ പറ്റത്തില്ല. പെയ്യെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടാണ് നമ്മൾ എണ്ണയിലിട്ട് വറക്കുന്നത്. ഇതാ ഇതരിഞ്ഞ് എണ്ണ നല്ലോണം ചൂടായി കിടപ്പുണ്ടേ. അപ്പം നമുക്ക് അതിനകത്തോട്ട് ഇടാനായിട്ട് ആദ്യമേ കുറച്ചിടാം. കുറച്ചിട്ടതിന് ശേഷം നമുക്ക് പിന്നെ അരിഞ്ഞെടുക്കാം. നമ്മൾ എണ്ണയ്ക്കകത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടുവേ. ഓരോ രീതിയിലാണ് ആ അരിയുന്ന ഏത്തയ്ക്കയിൽ നമ്മൾ പുരട്ടി വെക്കുന്നവരുണ്ട്. മഞ്ഞൾപ്പൊടി എണ്ണയ്ക്കകത്ത്, ഞാൻ മഞ്ഞൾപ്പൊടി എണ്ണയ്ക്കകത്ത് ഇട്ടിട്ടാണ് വറക്കുന്നത്. അത് ആ ഉപ്പേരിക്ക് കളറ് കിട്ടാനായിട്ട്. ഇതാ ഇതിടുവാണ്. ഇത് എണ്ണ തിളച്ച് എടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. ഇട്ടിട്ട് നമുക്ക് കാണാം. നമുക്ക് ഇളക്കാൻ പറ്റിയ സാധനം ഇതല്ല കേട്ടോ. ഇതാ ഉപ്പേരി മൂത്തില്ല, ആയി വരുന്നതേ ഉള്ളൂ. ഇത് പതയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടതുകൊണ്ടാണ്. ഇത്രയും കൂടി ഇനി അരിയാനുണ്ട്. ഇതാ ഇത് ഇപ്പം നമ്മൾ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇപ്പം നമ്മൾ അരിഞ്ഞത് ഇട്ടതാണ്. ഒന്ന് ഇളക്കി കാണിക്കാം. ഇതാ കണ്ടോ, ഇതാ ഉപ്പേരി ആയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് ചെറിയതും വലുതും കഷ്ണമായിട്ട് അരിഞ്ഞാൽ ഒരുപോലെ മൂക്കത്തില്ല. ഒരേ രീതിയിൽ അരിഞ്ഞ് വേണം ഇത് മൂപ്പിക്കാനായിട്ട്. കണ്ടോ, ഇപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ഏത്തയ്ക്ക ഉപ്പേരിയുടെ ഒരു കളറാവുന്നില്ലേ? അതിനാണ് നമ്മൾ മഞ്ഞപ്പൊടി എണ്ണ വയ്ക്കുമ്പോഴല്ല, എണ്ണ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ അതിനകത്ത് മഞ്ഞപ്പൊടി, കളറ് കൂടുതൽ വേണ്ടവർക്ക് ഏറെ മഞ്ഞപ്പൊടി ചേർക്കാം. നമുക്ക് കളർ ഒത്തിരി വേണ്ടല്ലോ, അതുകൊണ്ട് ഇനി അത് മൂത്ത് വരട്ടെ കേട്ടോ. നമുക്കപ്പത്തേന് ഇത് അരിഞ്ഞെടുക്കാം. ഇതാ മൂത്ത് വരുന്നുണ്ട് കണ്ടോ, അതിൻ്റെ കളറ് മാറി വരുന്ന കണ്ടോ. ആ ഏത്തക്ക ഇട്ട് കഴിഞ്ഞത് മൂക്കാറായപ്പോഴത്തേന് അതിൻ്റെ ആ പതയെ അങ്ങ് മാറിക്കിട്ടി കണ്ടോ. നല്ല നല്ല മൊരിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. എന്നാലും ഇച്ചിരി കൂടെ ഇതാവണം. അപ്പോഴത്തേക്ക് നമുക്ക് കോരിയെടുക്കാം. ഇതാ നമ്മൾ അടുത്തതിടാനായിട്ട് കുറച്ച് അരിയുവാണേ. തീരാറായി, ഇതൂടെ ഉള്ളൂ അരിഞ്ഞ് വെച്ചത്. നമുക്ക് അടുപ്പേ കിടക്കുന്നത് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇത് ഇടണം. കണ്ടോ, ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞെങ്കിൽ മാത്രമേ ഒരുപോലെ മൂത്ത് കിട്ടത്തുള്ളൂ. കേട്ടോ, മൂത്ത് വരുന്നു. കിരികിരാന്നുള്ള സൗണ്ട് കേട്ടോ. കറക്റ്റ് മൂക്കുമ്പോൾ നമുക്ക് ഒരു ശകലം പോലും പത ഉണ്ടാവത്തില്ല. പത മാറി കിട്ടും. ആ പത മാറി കിട്ടിക്കഴിയുമ്പോൾ നമ്മളൊരു ഇതാ ഇതുപോലത്തെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ട് നമ്മൾ അതിനടിയിലൊരു ചരുവവും കൂടെ വെക്കണം. വെച്ചിട്ട് വേണം കോരിയിടാനായിട്ട്. നല്ല ഇതായിട്ട് ഇതായി. ഇനി ഇതൂടെ അതേ ലാസ്റ്റ് കായാണ്, അത് നമുക്ക് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തിട്ട് നമുക്കത് കോരാം. ഇത് അരിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അതാവും. കോരിയിട്ട് നമുക്ക് അടുത്തതിടാം. ഇതാ ഏത്തയ്ക്ക ഉപ്പേരി ആയിട്ടുണ്ട്. നമുക്കത് കോരി ഒരു പാത്രത്തിലിടാം. കോരുന്ന പാത്രം എന്ന് പറഞ്ഞാൽ ഈ ചിപ്പിലി പോലത്തെ അതുപോലത്തെ പാത്രത്തിൽ വേണം കോരാനായിട്ട്. അത് അതിൻ്റെ അടിയിൽ നമ്മൾ എണ്ണ ഊർന്നു പോകാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഇതാ ആ സൗണ്ട് കേട്ടോ. ആ ഇതാവുമ്പോൾ വേണം നമ്മൾ ഉപ്പേരി കോരിയെടുക്കാനായിട്ട്. ഇതാ കണ്ടോ, നമുക്ക് കോരിയെടുത്തിട്ട് അടുത്തത് നമുക്കിടണം. മുഴുവനും ഈ ചെറിയ ചെറിയ പീസ് വരെ നമ്മൾ ആ എണ്ണയ്ക്കകത്തുനിന്ന് കോരിയെടുക്കണം. ഇല്ലെങ്കിൽ ഇടുന്നതനുസരിച്ച് ഇത് കരിഞ്ഞുകൊണ്ടേയിരിക്കും. കണ്ടോ, ചെറിയ പീസ് പോലും നമ്മളതിനകത്ത് ഇട്ടേക്കരുത്. എല്ലാം കോരിയെടുത്തിട്ട് വേണം നമ്മൾ അടുത്തത് ഇടാനായിട്ട്. ഒരു പീസ് ഇട്ടാൽ അതിങ്ങനെ അടിയിൽ കിടന്ന് കരിഞ്ഞ് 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 അത് ഇതായി.
കരിവ് ചുവ. ഇതിപ്പം നമ്മൾ ഈ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയ്ക്കകത്തോട്ടല്ലേ വറക്കുന്നത്. അപ്പം നമുക്കിനി അടുത്തത് ചൂടായി കിടക്കുന്ന എണ്ണയിലോട്ട് നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം. ക്യാമറമാൻ ഓടിയെ എണ്ണ വീഴുമെന്ന് പേടിച്ചിട്ടാണ്. ഇനി ഇത്രയും കൂടെ ഉണ്ട് നമുക്ക് എടുക്കാനായിട്ട്. ഇതൊന്ന് ഇതാ കണ്ടോ, ഉപ്പ് പൊടിയാണേ. നമ്മൾ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കണം. ഉപ്പ് നീരൊഴിക്കുന്നവരുണ്ട്, പക്ഷെ ഉപ്പ് പൊടി ചേർക്കുന്നവരുമുണ്ട്. ഞാൻ ഉപ്പ് പൊടിയാണ് ചേർക്കുന്നത്. എന്താണെന്നറിയോ, ഈ ഉപ്പ് ഇങ്ങനെ ഇട്ടിട്ട് നമ്മളിത് ഇങ്ങനെ കുടയും. അതാ ചൂട് മാറുന്നതിന് മുമ്പ് കുടയണം. ഇതാ ഇങ്ങനെ കുടയുമ്പോൾ ആ ഏത്തക്കായിൽ വറുത്ത് വെച്ച ഉപ്പേരിയിൽ അതിങ്ങനെ പിടിച്ചിരിക്കും. ഉപ്പുനീര് കുടഞ്ഞാൽ ചിലപ്പോൾ തണുത്ത് ഇരിക്കും, വെള്ളം വീഴുമ്പോഴത്തേക്ക് തണുത്ത് പോകും. നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് ഏത്തക്ക അരിഞ്ഞത് ഇട്ടിട്ടുണ്ട്. അതാണ് ഈ പത വന്നത്. ഇനി ഈ പത മാറുമ്പോഴത്തേക്ക് അത് മൂത്തെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് ഏത്തക്ക ഒന്ന് ഇട്ടതേ ഉള്ളൂ. നല്ല തീയും കൊടുത്തിട്ടുണ്ട്, നല്ലോണം തിളയ്ക്കുന്നുണ്ടോ. അത് എണ്ണ പത മാറി വരട്ടെ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിയും കൊടുക്കണം. രണ്ടാമതിട്ടത് മൂത്തിട്ടുണ്ട്, നമ്മളത് കോരുവാണേ. അത് ഏറ്റവും അവസാനത്തെ ആ കായ ആയതുകൊണ്ടാണ് അത് രണ്ട് ടൈപ്പ് ആദ്യത്തെ പെടലയും രണ്ടാമത്തെ പെടലയായിട്ട് വ്യത്യാസപ്പെട്ടാണ്. അതുകൊണ്ടാണ് അത് ഇപ്പം ഇത് ഇങ്ങനെ ആയിപ്പോയത്. നമുക്ക് കോരിയെടുക്കാം. അത് തന്നെ എണ്ണ ഇച്ചിരി അങ്ങ് ചൂടായി കിടക്കുമല്ലേ, അത് കാരണം നമുക്കിത് ആദ്യത്തെ കൂട്ട് ഇച്ചിരി ഇത് മൂത്ത് നല്ലോണം പോയിട്ടുണ്ട്. നമുക്കത് കോരിയെടുക്കാം. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, നല്ലോണം കോരി എടുക്കുമ്പോൾ അടിയിലത്തത് മുഴുവൻ കോരി എടുക്കണം, ഇല്ലെങ്കിൽ അത് കിടന്ന് കരിയും. നമുക്ക് അടുത്തത് ഇടാവേ. ഇതാ ഇനി ഇത്രയും കൂടെ ഉണ്ട്, നമുക്ക് അതിനകത്തോട്ട് ഇടാം, കുറേശ്ശെ വാരി ഇടാം. ഇതാ ഇപ്പം നമ്മൾ ഇടുവാണേ. അപ്പം അത് ഇട്ട് വരുമ്പോഴത്തേക്ക് നമുക്കത് നല്ലോണം മൂത്ത് കിട്ടണം. അപ്പം നമുക്കിത് ഇട്ട് മൂപ്പിച്ചെടുക്കാം.
ലാസ്റ്റത്തെയാണേ നമ്മളെ 2 പ്രാവശ്യം നമ്മളിട്ട് കോരിയിട്ടുണ്ട്. ഇത് ലാസ്റ്റാണ്. നല്ലൊരു കൊലയായിരുന്നു, നല്ല വലിയ കൊലയായിരുന്നു. അത് പകുതി വിളഞ്ഞു വന്നപ്പോഴത്തേക്ക്, പകുതിയല്ല നല്ലോണം വിളഞ്ഞു വന്നപ്പോഴത്തേക്ക് അത് ഒടിഞ്ഞു പോയി. കാറ്റ് നല്ല മഴയൊക്കെ ഇല്ലായിരുന്നു. അപ്പം അത് കാരണം പിന്നെ അത് വെച്ചിരുന്നാലും കൊള്ളത്തില്ല. എന്നാൽ അത്രയും പഴുത്ത് കഴിഞ്ഞാൽ പിള്ളേരോട്ട് തിന്നത്തുമില്ല. എന്നാൽ പിന്നെ അത് ഉപ്പേരി വറക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് ഉപ്പേരി വറുത്തത്. കണ്ടോ? പക്ഷെ അത് 2 മാസത്തോടൊക്കെ നിന്നിരുന്നെങ്കിൽ ഓണത്തിന് നല്ലതായിട്ട് കിട്ടിയേനെ നമുക്ക് വറക്കാനൊക്കെ. അല്ല നമ്മളത് വീട്ടിൽ കിട്ടിയതല്ലേ, അപ്പോൾ കളയാതെ എടുത്ത് നമുക്ക് വറക്കാമെന്ന് വിചാരിച്ച് ഇനി ഇതുകൂടെ വറുത്ത് കോരുമ്പോഴത്തേക്ക് ഇന്നത്തത് കഴിയും. നാളെ നമുക്ക് വറക്കാനായിട്ട് കായിരിപ്പുണ്ട്. പക്ഷെ സമയമില്ലല്ലോ. സമയമില്ലാത്ത കാരണം ഉച്ചയ്ക്കത്തെ കാര്യങ്ങളൂടൊക്കെ നോക്കണ്ടേ. നമ്മളിതും കൊണ്ടിരുന്ന കാര്യം നടക്കത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമുക്കിത് ഇത് നല്ലോണം നല്ല കിരീരാന്ന് കേൾക്കുന്നുണ്ടോ? കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇപ്പൊ വറക്കുന്ന കണ്ടിട്ടേ ഓണത്തിന് ഉപ്പേരിയൊക്കെ വറക്കണോട്ടിരിക്കുന്നില്ലേ, അടിപൊളിയായിട്ടുണ്ട്. ഇതാ നമ്മൾ വറുത്ത് വെച്ചേക്കുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട് വറുത്ത്. ഇതൂടാകുമ്പോൾ ഏറെ ചേമ്പൂടൊക്കെ വറക്കാന്ന് വിചാരിച്ചു. എണ്ണ അധികം ഉണ്ടായിരുന്നല്ലോ, പക്ഷെ എല്ലാം വറക്കണമെന്നുണ്ട്. ഇപ്പോഴത്തെ വെളിച്ചെണ്ണയുടെ വില 300 രൂപ ഒരു കിലോയ്ക്ക്. അപ്പം ഏത്തക്കായൊക്കെ കൂടുതൽ വെളിച്ചെണ്ണ വേണം. ഇത് കാരണം പിന്നെ നമ്മളത് മാറ്റി വെച്ച് നോക്കട്ടെ, നാളെ നമുക്ക് ചേമ്പൂടൊക്കെ വറക്കാവോ എന്ന് നോക്കാം. ചേമ്പൊക്കെ മേടിച്ച് ചേമ്പ് വറക്കുന്നത് നല്ലതല്ലേ, നല്ല ടേസ്റ്റാണ്. ഏതാണ്ട് ഏകദേശം നമ്മുടെ ഉപ്പേരി ആയി വന്നിട്ടുണ്ട്. എങ്കിലും ഈ പതയൊന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാ പ്രാവശ്യവും പറയുന്നതുകൊണ്ട് വീണ്ടും പറയുകയാണ്, നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെങ്കിലേ എനിക്ക് അടുത്ത വീഡിയോ ഇടാൻ തോന്നത്തുള്ളൂ. നിങ്ങളുടെ പ്രോത്സാഹനം പോലെ ഇരിക്കും എൻ്റെ കാര്യങ്ങളൊക്കെ. വലിയ ആഡംബരമായിട്ടുള്ള വീഡിയോ ഒന്നുമല്ല, എന്നാലും എന്നെക്കൊണ്ട് ഒതുങ്ങുന്ന രീതിയിലുള്ള വീഡിയോയും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ അതെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങൾ കാണുന്നുണ്ടെന്നൊക്കെ, കാരണം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കൂടുമ്പോൾ എനിക്ക് നിങ്ങൾ കാണാതെ എന്തായാലും ഇത് പറ്റില്ലല്ലോ. അപ്പോൾ അത് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ഇനിയും വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വരണമെങ്കിൽ ഒരു പ്രോത്സാഹനം, എന്ത് കാര്യത്തിനാണെങ്കിലും ഒരു പ്രോത്സാഹനം വേണ്ടേ. അതുകൊണ്ട് നമുക്ക് ഇത് കോരിയെടുക്കാറായി വരുന്നുണ്ട്. അതൊക്കെ എല്ലാവരും ഞാൻ പറയുന്ന കൂട്ട് തന്നെയൊക്കെ ചെയ്യുക. അപ്പം ഇതാ കോരിയിടുകയാണ് നമ്മൾ. ലാസ്റ്റ് ഏത്തയ്ക്ക വറുത്ത് തീർന്ന് നമുക്കത് കോരിയെടുക്കാം. കണ്ടോ, മുമ്പിലത്തെ ഞാൻ പറഞ്ഞില്ലേ അത് രണ്ട് ഇതായി പോയിട്ടാണ്. പക്ഷെ അതിന് ഇച്ചിരി ശ്രദ്ധക്കുറവ് വന്നും പോയി, അതുകൊണ്ടാ പറ്റിപ്പോയി. ഇത് കണ്ടോ, ഇപ്പം നല്ലതായിട്ട് അങ്ങനെ നമുക്ക് ഏത്തക്ക ഇരിപ്പുണ്ട്. നമുക്കിനി നാളെ അത് വീണ്ടും വറക്കണം. ആ കൂട്ടത്തിൽ ഇച്ചിരി ചേമ്പൂടൊക്കെ നമുക്ക് വറക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ് കണ്ടല്ലോ ഉപ്പേരി, ഏത്തക്ക ഉപ്പേരി കണ്ടല്ലോ. ഇതാ ഇതിലും കുറച്ച് ഇരിപ്പുണ്ട്. ഇത് രണ്ടും കൂടെ കണ്ടോ. ഇത് നമുക്ക് വറുത്തെടുക്കുവാണ്. ഇതിനകത്ത് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് നമുക്ക് ഇച്ചിരി ഉപ്പ് ചേർത്ത് ഇതാ ഉപ്പ് കൂടി ചേർക്കുവാണേ. ഇതൊന്ന് കുടഞ്ഞാൽ മതി. അത് ചൂടാറുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യണം. എന്നെങ്കിലേ ആ ഏത്തയ്ക്ക തണുക്കുന്നതിന് മുമ്പ് ഇതാ ഇങ്ങനെ കുടഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. നല്ല സൗണ്ട്, നല്ലോണം മൂത്തിട്ട് അടിപൊളിയായിട്ടുണ്ട്. ഇത്രയും നമ്മൾ പൊളിച്ചെടുത്ത് വറുത്തതാണ് ഇപ്പോൾ വറുത്തതിൻ്റെ. ഇനി ഇത് ഇത്രയും കൂടെ ഉണ്ട്, അത് നാളെ നമുക്ക് വറുത്തെടുക്കാം. ഞാൻ പറഞ്ഞില്ലേ നല്ലൊരു കൊലയായിരുന്നെന്ന്, കുറച്ചാണ് വറുത്തത്. അപ്പോൾ ബാക്കി നാളെ വറുത്തെടുക്കാം. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുവാണ്. അടുത്ത വീഡിയോ പുതിയതായി ഒരു വീഡിയോ ആയിട്ട് വരാനായിട്ട് എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. ടാറ്റാ.